നിർണായക അറബ് ഉച്ചകോടി തിങ്കളാഴ്ച ദോഹയിൽ ചേരും. മുസ്ലിം രാഷ്ട്രങ്ങളെ ഒന്നടങ്കം ഈ ഉച്ചകോടിയിലേക്ക് ഖത്തർ ക്ഷണിച്ചിട്ടുണ്ട്. സൗദി അറേബ്യയാണ് ഇത് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നേതൃത്വപരമായിരിക്കുന്ന പങ്ക് വഹിക്കുന്നത്. എല്ലാ മുസ്ലിം രാജ്യങ്ങളുടെ പ്രതിനിധികളും അതോടൊപ്പം തന്നെ വിദേശകാര്യമന്ത്രിമാരുമടക്കം ഉച്ചകോടിയിൽ സംബന്ധിക്കണമെന്ന് പറഞ്ഞു. അതോടനുബന്ധിച്ച് തന്നെ ഇറാൻ്റെ വിദേശകാര്യമന്ത്രി ഞായറാഴ്ച തന്നെ ദോഹയിലെത്തും എന്ന റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. നിലവിലെ ഇസ്രായേലിൻ്റെ ഭീഷണിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ഇപ്പോഴും അവസാനമുണ്ടായിട്ടില്ലെന്നും വീണ്ടും വേണമെങ്കിൽ ഖത്തറിനെ ആക്രമിക്കും എന്ന് പറഞ്ഞതോടെ രീതികൾക്ക് വലിയ രീതിയിലുള്ള മാറ്റങ്ങളാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
മുൻപത്തേതിൽ നിന്ന് വ്യത്യസ്തമായിരിക്കുന്ന ചില നയങ്ങളും നിലപാടുകളും അറബ് രാജ്യങ്ങൾ തന്നെ മുൻപോട്ട് വെക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. പ്രത്യേകിച്ച് പല ഘട്ടങ്ങളിലായി iran പറഞ്ഞ നിർദ്ദേശങ്ങൾ, ഇസ്രായേലുമായിട്ടുള്ള സമീപനത്തിന് കാതലായിരിക്കുന്ന മാറ്റങ്ങൾ അറബ് മേഖലയിൽ തന്നെ ഉണ്ടാവണം എന്നുള്ള നിർദ്ദേശങ്ങൾ ഇബ്രാഹിം റൈസിയുടെ കാലത്ത് തന്നെ മുന്നോട്ട് വെക്കപ്പെട്ടതാണ്. പക്ഷേ അതൊന്നും പരിഗണിക്കപ്പെടുകയോ അംഗീകരിക്കപ്പെടുകയോ ചെയ്തിട്ടില്ല. അതിൻ്റെ ഒരു ദുരന്ത ഫലം കൂടിയാണോ ഇപ്പം നടന്നത് എന്നുള്ളൊരു അഭിപ്രായം ഇപ്പോൾ പ്രകടമാണ്. ആദ്യത്തിൽ നിന്ന് വ്യത്യസ്തമായി, അതായത് സിറിയ, ലെബനാൻ, യമൻ തുടങ്ങിയ രാജ്യങ്ങളെയാണ് കൂടുതലായിട്ട് ഇസ്രായേൽ ആക്രമണത്തിന് വിധേയമാക്കിയത്. ആ സമയത്തെല്ലാം സമാധാനത്തോടു കൂടിയിട്ട് അല്ലെ സമാധാനപ്രിയരായിട്ടാണ് അറബ് രാജ്യങ്ങൾ ലോകത്തെ നോക്കിക്കണ്ടത്. ലോകരാജ്യങ്ങൾ അറബ് രാജ്യങ്ങളെ അങ്ങനെ തന്നെയാണ്. യുദ്ധമുഖത്ത് സജീവമായ രീതിയിൽ നിൽക്കുന്ന ഒരു പ്രവർത്തനങ്ങൾ മുൻപ് കാലങ്ങളിൽ തന്നെ അറേബ്യൻ രാജ്യങ്ങളിൽ നിന്നും ഉണ്ടായിട്ടില്ല. അവരൊക്കെ സമാധാനത്തിൻ്റെ ദൂതന്മാരായിട്ടും പ്രശ്നങ്ങളുണ്ടാവുകയാണെങ്കിൽ അതിൽ പരിഹാരമുണ്ടാക്കാൻ വേണ്ടി ഓടി നടക്കുന്നവരുമായിട്ടാണ് ശ്രദ്ധിക്കപ്പെട്ടത്. എന്നാൽ ഇപ്പം കാര്യത്തിലൊക്കെ വലിയ വ്യത്യസ്തത വന്നിരിക്കുന്നു. അതിൻ്റെ കാര്യം അവർ ഏറെക്കുറെ അവരെ ആക്രമിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അത് ഇതുവരെ ഇല്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ ഒരുപാട് വിഷയങ്ങളിൽ നേരിട്ട് ഇടപെട്ടുകൊണ്ട് പ്രശ്നപരിഹാരമുണ്ടാക്കാൻ വേണ്ടി ഓടി നടന്ന രാജ്യങ്ങളിൽ പ്രധാനമായ രാജ്യമാണ് ഖത്തർ എന്ന് പറയുന്നത്. ഒരു സമാധാന ദൂതൻ എന്നുള്ളതും UN ഐക്യരാഷ്ട്രസഭ ലോകത്തിന് ചെയ്യേണ്ട കാര്യങ്ങൾ പല ഘട്ടങ്ങളിലും ഖത്തറാണ് ചെയ്യുന്നത്. അതൊരു UN assembly പോലെ പ്രവർത്തിച്ചിട്ടുണ്ട്. അതിൻ്റെ ഗുണം അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. 200ഓളം ബന്ദികളെ മോചിപ്പിച്ചത് ഖത്തറിൻ്റെ ഇടപെടൽ മൂലമാണ്. അതുകൊണ്ടാണ് രണ്ട് കൂട്ടരും അത് അംഗീകരിച്ചത്. അത് ഇസ്രായേലാണെങ്കിലും ഹമാസ് ആണെങ്കിലും അംഗീകരിക്കപ്പെട്ടത് ഖത്തറിൻ്റെ നിലപാടിനോടുള്ള സമീപനമാണ്. ഈ അവസ്ഥ ഇപ്പോൾ സമാധാനത്തിന് വേണ്ടി ശ്രമം നടത്തിയ അതേ രാജ്യത്തിനെ തന്നെ അപ്രതീക്ഷിതമായ രീതിയിൽ ഇസ്രായേൽ ആക്രമിക്കുന്നു. അത് അക്ഷരാർത്ഥത്തിൽ ലോകത്തെ ഞെട്ടിച്ചിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഇനി ഏത് അറബ് രാജ്യമാണ് സുരക്ഷിതം എന്ന് ചോദിച്ചാൽ ഒരു അറബ് രാജ്യം സുരക്ഷിതമല്ല എന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ എത്തുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് വേണ്ടി വന്നാൽ ഖത്തറിനെ ഇനിയും ആക്രമിക്കും എന്ന് പറയുന്നത്. ഹമാസിൻ്റെ ആളുകളുണ്ട് എന്നുള്ളതാണ് ഇസ്രായേൽ പറഞ്ഞ പ്രധാനമായിരിക്കുന്ന കാര്യം. അതിന് ഹമാസിൻ്റെ ആളുകൾ മുൻപ് തന്നെ അവിടെ ഉള്ളതാണ്. അതുമാത്രമല്ല, താലിബാൻ്റെ ആളുകളുണ്ട്, മൊസാദിൻ്റെ വിഭാഗം, ഇസ്രായേലിൻ്റെ മൊസാദിൻ്റെ ചാരസംഘടനയിൽപ്പെട്ട ആളുകൾ പോലും യഥാർത്ഥത്തിൽ ഖത്തറിലുണ്ട്, ഇസ്രായേലി പൗരന്മാരുമുണ്ട്. അതൊരു രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെയും പരമാധികാരത്തിൻ്റെയും അവകാശമാണ്. ആരും രാജ്യത്ത് തുടരണം നിൽക്കണം എന്ന് തീരുമാനിക്കേണ്ടത് അതാത് രാജ്യമാണ്. ഇസ്രായേലിൻ്റെ അകത്ത് മറ്റു പല രാജ്യക്കാരും ഇല്ലേ എന്ന ചോദ്യമാണ് ഖത്തറിൻ്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ തിരിച്ച് ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആകെ കൂടി കലുഷിതമായിരിക്കുന്ന ഒരു അന്തരീക്ഷം, അതിൽ ഭരണാധികാരികൾക്കും അവിടുത്തെ ജനങ്ങൾക്ക് പോലും സുരക്ഷിതമില്ലാത്തൊരു പ്രത്യേക സാഹചര്യങ്ങൾ യഥാർത്ഥത്തിൽ നിലനിൽക്കുകയാണ്. ഇതിനെ അതിജീവിക്കാൻ വേണ്ടിയിട്ട് എന്ത് നിർദ്ദേശം മുന്നോട്ട് വെക്കും എന്നുള്ളതാണ്. ഇതുവരെ കാണുകയും കേൾക്കുകയും ചെയ്തിരിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ് ഇപ്പോഴത്തെ നിലവിലെ അവസ്ഥകളും സാഹചര്യങ്ങളും. കാര്യം ഒരിക്കൽ പോലും ഇസ്രായേലിൻ്റെ ഒരു ആക്രമണത്തെ ഖത്തർ എന്നല്ല അറബ് രാജ്യങ്ങളൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ടാവുമെന്ന് അവർ വിശ്വസിച്ചിട്ടുമില്ല. ഇപ്പം ചിത്രം മാറിയിരിക്കുന്നു. ആ മാറിയ ചിത്രത്തിൽ നിന്ന് ഒരു സമാധാന അന്തരീക്ഷത്തിലേക്ക്, അത് ഇനിയൊരു ഇസ്രായേലിൻ്റെ അക്രമം ഉണ്ടാവാത്ത ഒരു സാഹചര്യം സൃഷ്ടിക്കുക എന്നുള്ളത് യഥാർത്ഥത്തിൽ അനിവാര്യമായിരിക്കുന്ന സാഹചര്യമാണ് വേണ്ടത് എന്ന അഭിപ്രായം പ്രകടമാണ്. അപ്പോൾ അവിടെയാണ് ഇറാൻ്റെ നിലപാടിനെ യഥാർത്ഥത്തിൽ ശ്രദ്ധിക്കപ്പെടുന്നത്. ഇറാൻ്റെ നിലപാട്, ഇറാൻ പറഞ്ഞിരിക്കുന്നത് പ്രധാനമായിരിക്കുന്ന കാര്യം, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തോട് മൃദു സമീപനമോ അപേക്ഷയോ നിർദ്ദേശങ്ങളോ ഉപദേശങ്ങളോ നൽകിക്കൊണ്ട് കാര്യമില്ല. കൃത്യമായ രീതിയിൽ അവരുടെ സൈനിക ശക്തിക്ക് നേരെ ആക്രമണം നടത്തുകയല്ലാതെ മറ്റൊരു പോംവഴിയും ഉണ്ടാവുകയില്ല. മറ്റൊരു പോംവഴി കൊണ്ടും പരിഹാരം ഉണ്ടാവില്ല. ആ രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റി എഴുതപ്പെടണം. അതിനെന്ത് ചെയ്യണം? ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുന്ന വിഭാഗത്തെ പ്രത്യക്ഷമായും പരോക്ഷമായും രഹസ്യമായും പരസ്യമായും സഹായിക്കണം. അത് സാമ്പത്തിക രംഗത്ത്, സൈനിക രംഗത്ത്, ആയുധ രംഗത്ത്, സർവ്വ മേഖലയിലും.
സഹായിക്കണം എന്ന് പറയുന്നതിൽ ഒരു പരാമർശം ഒളിഞ്ഞിരിക്കുന്നത് ഇനി ഹമാസിൻ്റെ ആളുകൾക്ക് സംരക്ഷണം നൽകണമെങ്കിൽ അതാത് രാജ്യത്തിന് സംരക്ഷണം നൽകണം എന്നുകൂടി അതിൽ ഇൻക്ലൂഡാണ് എന്ന് ചുരുക്കം. ഈ ഒരു സാഹചര്യങ്ങൾ സൃഷ്ടിക്കാതെ ഒരിക്കലും മേഖലയിൽ സമാധാനം ഉണ്ടാവുക എന്നുള്ളത് വലിയ പ്രയാസമുള്ള കാര്യമാണ്. അതായിരുന്നു ഇറാൻ്റെ നിലപാട്. ഈ ഇറാൻ്റെ നിലപാട് നാളെ ചേരാൻ പോകുന്ന ഉച്ചകോടി വളരെ കൃത്യമായ രീതിയിൽ ചർച്ച ചെയ്യും. കാര്യം, ഒരേ ഒരു ആശ്രയിക്കാനും വിശ്വസിക്കാനും പറ്റുന്ന രാജ്യം അറബ് രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഇറാൻ മാത്രമേ ഉള്ളൂ. ഇറാൻ കൂടി കൈവിട്ടാൽ അല്ലെങ്കിൽ ഇറാൻ്റെ സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയും ക്ഷയിക്കുന്നൊരു സാഹചര്യം ഉണ്ടായാൽ പിന്നീട് അത് അറബ് രാജ്യത്തെ സാരമായിട്ട് ബാധിക്കും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പോൾ അവരുടെ സുരക്ഷിതത്വം, അറബ് രാജ്യങ്ങളുടെ സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയും എത്രത്തോളം ഉണ്ട് എന്ന് ലോകത്തിന് അറിയാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ കീഴടക്കാവുന്ന സംവിധാനങ്ങളാണ് എല്ലാ കാലത്തും അമേരിക്ക അറബ് രാജ്യങ്ങൾക്ക് ചെയ്തു കൊടുത്തത്. മാത്രമല്ല, അവരുപയോഗിക്കുന്ന ആയുധങ്ങളിൽ 90% അമേരിക്ക തന്നെ നൽകിയതും അമേരിക്കയുടെ സൈനികർ തന്നെ അറബ് രാജ്യങ്ങൾക്ക് പ്രാക്ടീസ് നൽകിക്കൊണ്ട് പ്രവൃത്തിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യവും അവർ പഠിപ്പിച്ചതുമാണ്. അതിനുമപ്പുറം ഈ സൈനികമായിരിക്കുന്ന ഈ പ്രതിരോധ സംവിധാനമാണെങ്കിലും ആയുധ സംവിധാനമാണെങ്കിലും എല്ലാം അത് ഏത് രാജ്യത്തിനാണോ നൽകിയത് ആ രാജ്യത്തിൻ്റെ ഏത് മേഖലയിലാണ് സൂക്ഷിക്കുന്നത് എന്നതുപോലും കൃത്യമായ രീതിയിൽ അമേരിക്കയ്ക്ക് അറിയാവുന്നതാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഒരു കൃത്യമായിരിക്കുന്ന ഒരു ശത്രു തന്നെയായിട്ട് അമേരിക്കയെ കാണണം. അതാണ് ഇറാൻ്റെ മുമ്പത്തെ നിലപാട്. നമ്മൾക്ക് വിശ്വസിക്കാൻ പറ്റുന്ന രാജ്യമല്ല അമേരിക്ക. അവരിൽ ഒരു വലിയ ചതിയുണ്ട്. അത് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ അതിൻ്റെ ദുരന്തം ഭാവിയിൽ ഉണ്ടാകും എന്ന് കൃത്യതയോടുകൂടി പറഞ്ഞ രാജ്യം കൂടിയാണ്. അത് അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ എന്ന് പറയുന്നത് നമ്മളും നമ്മുടെ നേതാക്കന്മാരെയും രാജ്യവും അറബ് രാജ്യങ്ങളും അല്ലെങ്കിൽ മുസ്ലിം രാജ്യവും അവരുടെ നേതാക്കന്മാരെയും അവരുടെ ദേശീയതയും അവരുടെ സംസ്കാരത്തെയും പുച്ഛിച്ചുകൊണ്ട് കാണുന്ന അല്ലെ വളരെ മോശമായിട്ട് കാണുന്ന രാജ്യമാണ് അമേരിക്ക. അതുകൊണ്ടാണ് ഞങ്ങളുടെ സൈനിക കമാൻഡറായിരിക്കുന്ന കാസിം സുലൈമാനിയെ ബാഗ്ദാദിൽ വെച്ച് കൊലപ്പെടുത്തിയത് ലൈവായിട്ട് കാണണം എന്ന് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇസ്രായേലിനോട് പറയുകയും ഇസ്രായേലും അമേരിക്കയും സംയുക്തമായി ചേർന്നുകൊണ്ട് അത്തരമൊരു സംവിധാനം ഏർപ്പെടുത്തുകയും സൈനിക കമാൻഡറെ ബോംബ് സ്ഫോടനത്തിലൂടെ കൊലപ്പെടുത്തുന്ന കാര്യം കൊലപ്പെടുത്തുന്നതിൻ്റെ ദൃശ്യം ട്രംപ് കണ്ട് ആസ്വദിക്കുകയും ചെയ്തു എന്ന് പറയുമ്പോൾ രാജ്യത്തിൻ്റെ ദേശീയതയും രാജ്യത്തിൻ്റെ നേതാക്കളെയും വളരെ പുച്ഛത്തോടു കൂടി നോക്കിക്കാണുന്ന ഒരു രാജ്യത്തിനെയാണ് നിങ്ങൾ ഇത്രയും കാലം പാല് കൊടുത്ത് വളർത്തിയത് എന്ന് ഇറാൻ പറയാതെ പറഞ്ഞിട്ടുണ്ട്. ഇബ്രാഹിം റൈസിയുടെ 3 ഉച്ചകോടിയിലും ഈ കാര്യം പരാമർശിച്ചുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്. നമ്മൾ കൂടിയിരുന്ന് കൊണ്ട് കാവ കുടിച്ച് പിരിയുന്ന സംവിധാനത്തിൽ നിന്ന് മാറ്റം വരുത്തി ഏകോപനത്തോടു കൂടി ഒരു നിലപാടെടുക്കുകയും ആ നിലപാടിനനുസരിച്ച് നീങ്ങാനും നമ്മൾ തയ്യാറാകുന്നില്ലെങ്കിൽ അതിൻ്റെ പരിണിതമായിരിക്കുന്ന ഫലം അനുഭവിക്കേണ്ടി വരും എന്ന മുന്നറിയിപ്പ് പല ഘട്ടങ്ങളിലായിട്ട് ഇറാൻ്റെ പ്രസിഡന്റ് നൽകിയതാണ്. അതാണ് നാളത്തെ ഉച്ചകോടിയിൽ പ്രധാനമായിരിക്കുന്ന ചർച്ചയായി വരിക എന്നുകൂടി മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുകയാണ്. അതിൻ്റെ മറ്റൊരു വശമെന്ന് പറഞ്ഞാൽ ഈ ഒരു ശക്തിയെ ക്ഷയിപ്പിക്കാൻ അല്ലെങ്കിൽ അതിൽ നിന്ന് സംരക്ഷണം കിട്ടണമെങ്കിൽ മറ്റൊരു ബദൽ ശക്തി ഇവിടെ അനിവാര്യമാണ് എന്നുള്ളിടത്തേക്ക് ഏറെക്കുറെ കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. അത് തീർച്ചയായിട്ടും അറിയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതുമാണ്.